അറുപത്തിയെട്ടാം വയസ്സിൽ ഏഴാം ക്ലാസ് പരീക്ഷ എഴുതാനെത്തി നടൻ ഇന്ദ്രൻസ്. അഭിനന്ദനവുമായി മന്ത്രി ശിവൻകുട്ടി. പരീക്ഷ എഴുതിയ ഇന്ദ്രൻസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പ്രതികരിച്ചു. താൻ ആരുടെയും വാതിലിൽ മുട്ടാൻ പോയിട്ടില്ലെന്നായിരുന്നു നടന്റെ പ്രതികരണം.
ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒരു എരിയും പുളിയൊക്കെ വേണ്ടേ, അതിനു വേണ്ടിയാ. അല്ലാതെ അതുകൊണ്ട് വേറൊന്നും ഇൻഡസ്ട്രിക്കോ അങ്ങനെ ആർക്കും ദോഷമൊന്നും വരില്ല.
പുതിയ നടിമാരുടെയൊക്കെ വാതിലിൽ വന്ന് മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ആരെങ്കിലും വന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടോ?
അതാ അതറിയില്ല, സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല.
സാഹചര്യം മൂലം നഷ്ടമായ വിദ്യാഭ്യാസം അറുപത്തിയെട്ടാം വയസ്സിലെങ്കിലും നേടിയെടുക്കണമെന്ന വാശിയിലാണ് സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ഏഴാം തരം തുല്യതാ പരീക്ഷ നടൻ ഇന്ദ്രൻസ് എഴുതിയത്. തിരുവനന്തപുരത്തെ അട്ടക്കുളങ്ങര സ്കൂളിൽ പരീക്ഷയ്ക്കെത്തിയ നടനെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അഭിനന്ദിച്ചു. കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം നാലാം ക്ലാസ്സിൽ വെച്ച് പഠനം പാതി വഴിക്ക് നിർത്തേണ്ടി വന്നതാണ് ഇന്ദ്രൻസിന്. ജീവിതത്തിന് വേണ്ടി ബന്ധുവിന്റെ തയ്യൽക്കടയിൽ ജോലി ചെയ്യുകയായിരുന്നു പിന്നീട്. അവിടുന്നാണ് ഇന്ദ്രൻസ് സിനിമയിലേക്ക് എത്തിയത്. പഠിക്കാൻ പ്രായം തടസ്സമില്ലെന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനടുത്തുള്ള സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പഠനകേന്ദ്രം. ശനിയും ഞായറും രാവിലെ ഒൻപതര മുതലാണ് പരീക്ഷ. രണ്ട് ദിവസങ്ങളിലായി ആറ് വിഷയത്തിലാണ് പരീക്ഷ. വിജയിക്കുന്നവർക്ക് പത്താം തരം തുല്യതാ കോഴ്സിലേക്ക് നേരിട്ട് ചേരാം. നൂറ്റി അമ്പത്തിയൊന്ന് പേർ പരീക്ഷ എഴുതുന്നുണ്ട്.